തിരുവനന്തപുരം വിമാനത്താവളത്തിൽ യൂസർ ഡെവലപ്മെൻറ് ഫീ ഇനത്തിൽ വൻ വർധന. ജൂലൈ മുതൽ തിരുവനന്തപുരത്ത് നിന്നുള്ള ആഭ്യന്തര യാത്രക്കാർ എഴുന്നൂറ്റി എഴുപത് രൂപയും വിദേശ യാത്രികർ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപയും യൂസർ ഫീയായി നൽകണം. അടുത്ത വർഷങ്ങളിലും യൂസർ ഫീ കുത്തനെ ഉയരും. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നുള്ള യാത്രകൾക്ക് ഇനി ചെലവേറും. ആഭ്യന്തര യാത്രകൾക്കുള്ള അഞ്ഞൂറ്റിയാറ് രൂപ യൂസർ ഫീയാണ് എഴുന്നൂറ്റി എഴുപതായി ഉയരുന്നത്. വിദേശ യാത്രികർക്കുള്ള യൂസർ ഫീ ആയിരത്തി അറുപത്തി ഒമ്പതിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതായി. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വന്നിറങ്ങുന്ന വിദേശ യാത്രികർ അറുന്നൂറ്റി അറുപത് രൂപയും ആഭ്യന്തര യാത്രികർ മുന്നൂറ്റി മുപ്പത് രൂപയും ഇനി യൂസർ ഫീയായി നൽകണം. ജൂലൈ മുതൽ ഈ നിരക്ക് പ്രാബല്യത്തിൽ വരും. എയർപോർട്ട് എക്കണോമിക് റെഗുലേറ്ററി അതോറിറ്റി തിരുവനന്തപുരം വിമാനത്താവളത്തിന് പുതുക്കി നിശ്ചയിച്ച താരിഫ് അനുസരിച്ചാണ് യൂസർ ഫീ നിരക്ക് ഉയരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അദാനി ഗ്രൂപ്പ് ഏറ്റെടുത്തതിന് ശേഷം ഇതാദ്യമായാണ് തിരുവനന്തപുരത്ത് യൂസർ ഫീ കൂട്ടുന്നത്. ഓരോ അഞ്ചു വർഷം കൂടുമ്പോഴാണ് എയർപോർട്ട് എക്കണോമിക് റെഗുലേറ്ററി അതോറിറ്റി വിമാനത്താവളങ്ങളിലെ യൂസർ ഡെവലപ്മെൻറ് ഫീ പുതുക്കി നിശ്ചയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ താരിഫ് പുതുക്കേണ്ടിയിരുന്നെങ്കിലും രണ്ടു വർഷം വൈകി ഇപ്പോഴാണ് പുതുക്കിയത്. കോവിഡ് കാലത്തെ നഷ്ടം കണക്കിലെടുത്ത് തൊള്ളായിരം കോടി രൂപ അദാനി ഗ്രൂപ്പ് എയർപോർട്ട് അതോറിറ്റിക്ക് നൽകണം. ഇതുമൂലമാണ് ഈ തുക ഇത്രയും ഉയർന്നതെന്നാണ് അദാനി ഗ്രൂപ്പ് വിശദീകരിക്കുന്നത്. അഞ്ചു വർഷത്തേക്ക് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ ചെലവഴിക്കാനാണ് അദാനി ഗ്രൂപ്പിന് അനുമതി ലഭിച്ചത്. ഇത് രണ്ടും കണക്കിലെടുത്ത് യൂസർ ഫീ പുതുക്കി നിശ്ചയിച്ചതോടെയാണ് കുത്തനെയുള്ള വർധന. ഡൊമസ്റ്റിക് യാത്രക്കാരെ ലക്ഷ്യമിട്ട് തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് വിമാനക്കമ്പനികൾ തമ്മിൽ കടുത്ത മത്സരമുണ്ട്. അതിനാൽ ഡൊമസ്റ്റിക് യാത്രാ നിരക്കുകളിൽ വലിയ മാറ്റം ഉണ്ടായേക്കില്ല. എന്നാൽ അന്താരാഷ്ട്ര യാത്രികർക്ക് കുത്തനെ കൂട്ടിയ യൂസർ ഫീ അമിതഭാരമാകും. News bureau, Thiruvananthapuram.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.